BJP നേതാവ് ആവശ്യപ്പെടുന്നത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് പാകിസ്ഥാന്റെ പരമോന്നത ബഹുമതി നൽകണമെന്നാണ്. കാരണം ഈ BJP നേതാവിനെയും കുറ്റം പറയാൻ കഴിയില്ല. രാഹുൽ ഗാന്ധിയുടെ അവസാന പരാമർശം തന്നെ നമുക്കറിയാമല്ലോ. പാകിസ്ഥാന്റെ സൈനിക മേധാവിയാണോ ഈ ചോദ്യം ചോദിച്ചതെന്ന് നമുക്ക് സംശയം വരും. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും എത്ര വിമാനങ്ങൾ തകർന്നു എന്നതാണ് രാഹുലിന്റെ സംശയം.
അതെ,
അദ്ദേഹത്തിന് പാകിസ്ഥാനിൽ എത്ര വിമാനം തകർന്നു എന്നതിനെക്കുറിച്ച് സംശയമില്ല, അവിടെ ഭീകര ക്യാമ്പുകൾ ഉണ്ടോ എന്നതിനെക്കുറിച്ച് സംശയമില്ല, അവിടെ ഈ പാകിസ്ഥാന്റെ സൈനിക താവളങ്ങൾക്ക് എന്ത് പറ്റിയെന്നതിനെക്കുറിച്ച് സംശയമില്ല. അദ്ദേഹത്തിന് ഇന്ത്യയുടെ കണക്കാണ് അറിയേണ്ടത്. അദ്ദേഹം ചിലപ്പോൾ പ്രതിപക്ഷ നേതാവായതുകൊണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ഓടി നടന്ന് ട്രോളുകൾ വാങ്ങിക്കൂട്ടുകയാണ്. അത് ട്രോളുകൾ മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ശക്തമായ ജനരോഷം ഇന്ന് രാജ്യത്തുണ്ട്. ഈ 99 സീറ്റ് നേടി പ്രതിപക്ഷത്ത് വരികയും അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുകയും ചെയ്തു. അതിനുള്ള അവസരം ഇന്ത്യൻ ജനത അദ്ദേഹത്തിന് കൊടുത്തു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഹുൽ ഗാന്ധി തൻ്റെ ഉത്തരവാദിത്വം, തൻ്റെ കടമ, തൻ്റെ രാജ്യത്തോടുള്ള പ്രതിബദ്ധത ഒക്കെ നിറവേറ്റുന്നതിന് പകരം ഈ തരത്തിൽ രാജ്യത്തെ, നമ്മുടെ ഭരണത്തെ, ഭരണകൂടത്തെ, സൈന്യത്തെ, സർക്കാരിനെ ഒക്കെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു നിലപാടാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. അത്തരം ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരിക്കലും ഒരു രാജ്യസ്നേഹി അല്ലെങ്കിൽ രാജ്യത്തെ ഒരു പൗരൻ, ഒരു സാധാരണ പൗരൻ പോലും ഉന്നയിക്കാത്ത സംശയങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ രൂക്ഷമായ എതിർപ്പിന് അദ്ദേഹം പാത്രമായി എന്നുള്ളത് സത്യമാണ്. BJP കിട്ടിയ അവസരം വിടാതെ രാഹുൽ ഗാന്ധിയെ പരമാവധി പാകിസ്ഥാൻ വക്താവാക്കി ചിത്രീകരിച്ചുകൊണ്ട് ശക്തമായ ആക്രമണമാണ് അദ്ദേഹത്തിന് നേരെ നടത്തുന്നത്. ഇപ്പോൾ BJPയുടെ IT cell മേധാവി അമിത് മാളവ്യ ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം ആ ചിത്രം പകുതി പാക് സൈനിക മേധാവി അസിം മുനീറിൻ്റെയും പകുതി രാഹുൽ ഗാന്ധിയുടെയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളും കൂടെ ചേർത്ത് വെച്ചൊരു,
ഞാൻ ചിത്രത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്ന രണ്ടുപേരുടെയും സംശയം ഒരേ ചോദ്യമാണ്,
അതെ, കാരണം ആ ചിത്രത്തിലൂടെ BJP നൽകുന്ന സന്ദേശം അതാണ്. അതായത് അസിം മുനീർ ഇന്ത്യയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ എത്ര വിമാനങ്ങൾ വെടിവെച്ചിട്ടു ഞങ്ങൾ, നിങ്ങൾക്ക് എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കി, ഇതേ ചോദ്യം, റഫേൽ തകർന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന അതേ ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ ഭരണകൂടത്തിനും സൈന്യത്തിനും നേരെ ഉന്നയിക്കുന്നത്.
നാശനഷ്ടങ്ങളുണ്ടായി, റഫേൽ തകർന്നോ?
എത്ര റഫേൽ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു, എവിടെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടായി, നമ്മുടെ ഈ പറയുന്ന എന്താ പറയണ്ടേ, ഈ നേരത്തെ നമ്മൾ ആക്രമിക്കുന്ന വിവരം മുൻകൂട്ടി അങ്ങോട്ട് പറഞ്ഞില്ലേ?
ഞാൻ എന്തായാലും ഇനി കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു സ്വഭാവമുണ്ടല്ലോ, ഈ വിദേശ രാജ്യങ്ങളിലെത്തി ഇന്ത്യക്കെതിരെ സംസാരിക്കുക, അമേരിക്കയിലും UK-യിലും അടക്കമുള്ള രാജ്യങ്ങളിൽ പോയിട്ട് ഇന്ത്യ വിരുദ്ധത സംസാരിക്കുക എന്നതാണ്. അപ്പോൾ ഇനി അദ്ദേഹം ഏത് രാജ്യത്താണോ പോയി സന്ദർശിച്ച് പെഹൽഗാമുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും വിവാദ പ്രസ്താവന എന്നാണ് കാത്തിരിക്കുന്നത്.
എന്തായാലും ഈ പഹൽഗാം വിഷയത്തിൽ അദ്ദേഹത്തിന് ഇനി 3 രാജ്യങ്ങളിലേ പോയി സംസാരിക്കാൻ കഴിയുള്ളൂ. ചൈന, പാകിസ്ഥാൻ, തുർക്കി, അസർബൈജാൻ. പാകിസ്ഥാൻ കൂടാതെ 3 രാജ്യങ്ങൾ. ബാക്കി ഒരു രാഷ്ട്രത്തിലും പോയി അദ്ദേഹത്തിന് ഇത് സംസാരിക്കാൻ കഴിയില്ല. അവിടെ നിന്നൊക്കെ ചുട്ട മറുപടി അദ്ദേഹത്തിന് കിട്ടും, വലിയ എതിർപ്പ് അദ്ദേഹം നേരിടേണ്ടി വരും എന്ന് തീർച്ചയാണ്. ഇവിടെ ഈ അമിത് മാളവ്യ ഈ ചിത്രം ഇങ്ങനെ പങ്കുവയ്ക്കുന്നതിലൂടെ അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യം കൂടെയുണ്ട്. പാകിസ്ഥാൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയുണ്ട്, അതായത് നിഷാൻ ഇ പാകിസ്ഥാൻ, ഇതാണോ ഉദ്ദേശിക്കുന്നത്? ഈ പരമോന്നത ബഹുമതി ലഭിക്കാനാണോ രാഹുൽ ഗാന്ധി ഈ പെടാപ്പാടൊക്കെ പെടുന്നത് എന്നാണ് അമിത് മാളവ്യ ആ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ചോദിക്കുന്നത്. അതായത് പാകിസ്ഥാനും രാഹുലിനും അസിം മുനീറിനും രാഹുലിനും ഒരേ സ്വരം, ഒരേ ഭാഷ, ഒരേ ചോദ്യം. ഇതാണ് അവർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആരോപണം BJPക്കെതിരായ. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യൻ സൈന്യം നേടിയ ഒരു വിജയമുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യം കൈവരിച്ച ഒരു ബഹുമതിയുണ്ട്. അതിനെ നശിപ്പിക്കുന്ന, അതിനെ ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി ഇടപെടുന്നത് എന്നാണ് BJP ഇപ്പോൾ പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. അതുപോലെ തന്നെ ഇതേ ചോദ്യം രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യം പാകിസ്ഥാനും ചോദിക്കുന്നു, പാകിസ്ഥാൻ ചോദിച്ച ചോദ്യം രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഗാന്ധി ഒരു ഇന്ത്യക്കാരനാണോ അതോ പാകിസ്ഥാൻ്റെ വക്താവായാണോ സംസാരിക്കുന്നത് എന്ന സംശയവും അമിത് മാളവ്യ പങ്കുവെക്കുന്നു. ഇത്രയും വ്യോമതാവളങ്ങൾക്ക് വലിയ കേടുകൾ വരുത്തി, 11ഓളം വ്യോമതാവളങ്ങൾ തകർത്തു. പാകിസ്ഥാൻ തന്നെ ഭയന്ന് നിലവിളിച്ചാണ് നമ്മുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ കാല് പിടിക്കാൻ വന്നത്. 72 മണിക്കൂർ തികച്ച് പോരാടാനുള്ള ശേഷി പാകിസ്ഥാൻ ഉണ്ടായില്ല. ആ സാഹചര്യത്തിലും ഈ രാഹുൽ ഗാന്ധി പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാനെ ആത്മവീര്യം നൽകിക്കൊണ്ട് പാകിസ്ഥാനികൾക്ക് ഇന്ത്യക്കെതിരെ ലോകമെങ്ങും പ്രചരിപ്പിക്കാനും അതിൻ്റെ പേരിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്താനും വേണ്ടുന്ന തരത്തിലുള്ള വാക്കുകൾ, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മുന്നോട്ട് വന്നിരിക്കുന്നു. ഈ അമിത് മാളവ്യ ചോദിക്കുന്ന ചോദ്യം, കോൺഗ്രസിന് ഈ രാജ്യത്തോടാണോ പ്രതിബദ്ധത അതോ പാകിസ്ഥാനോടാണോ എന്ന ചോദ്യവും അമിത് മാളവ്യ ഉന്നയിക്കുന്നു. എന്തായാലും ഇത് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും. രാഹുൽ ഗാന്ധി നമുക്ക് നേരത്തെ മുമ്പും അറിയാം, നമ്മൾ പുൽവാമയിലും പിന്നെ പത്താൻകോട്ടിലുമൊക്കെ പാകിസ്ഥാൻ നമുക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ, അതായത് ഒളിയുദ്ധം, നിഴൽ യുദ്ധം, ഇരുട്ടിൻ്റെ മറ പിടിച്ച് വന്ന് യുദ്ധം ചെയ്യുന്ന, ഉറങ്ങിക്കിടക്കുന്നവരെ ആക്രമിക്കുന്ന ഭീരുത്വമാണ് പാകിസ്ഥാൻ്റെ കൈമുതൽ. അത്തരം ഭീരുക്കൾ ഭീകരവാദികളെ പറഞ്ഞുവിട്ട് ഇന്ത്യൻ സിവിലിയന്മാരെയും ഇന്ത്യൻ പൗരന്മാരെയും നമ്മുടെ സൈനികരെയും ആക്രമിക്കുന്ന ആ ഒളിയുദ്ധം, അത് ആ അധാർമിക യുദ്ധം, അത് ധർമ്മയുദ്ധമല്ല, ആ അധാർമിക യുദ്ധം നയിക്കുന്ന പാകിസ്ഥാനെയാണ് രാഹുൽ ഗാന്ധിക്ക് വിശ്വാസം. കാരണം പത്താൻകോട്ടിന് തിരിച്ചടിയായിട്ട് നമ്മൾ കൊടുത്തപ്പോൾ, ഉറി സർജിക്കൽ സ്ട്രൈക്ക് നടന്നപ്പോൾ രാഹുൽ ഗാന്ധി ചോദിച്ചത് തെളിവെവിടെ എന്നാണ്. അതുപോലെ തന്നെ നമ്മൾ പുൽവാമയ്ക്ക് പകരം ബലാക്കോട്ടിൽ വ്യോമാക്രമണം നടത്തി അവിടുത്തെ ഭീകര ക്യാമ്പുകൾ തകർത്തു. അപ്പോഴും രാഹുൽ ഗാന്ധി ചോദിച്ചത് ആക്രമിച്ചതിന് തെളിവെവിടെ എന്നാണ്.
അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ മറ്റൊരു കാര്യം, ഈ പാകിസ്ഥാന്റെ മാധ്യമങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് രാഹുൽ ഗാന്ധിയാണ്.
തീർച്ചയായും
അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ മുൻ വർഷങ്ങളിലും വലിയ രീതിയിൽ തന്നെ പാകിസ്ഥാനിൽ ചർച്ചയായിട്ടുണ്ട്. ഈ രാജ്യവുമായി ബന്ധപ്പെട്ട നാം ഒരു പ്രതിസന്ധിയിൽ വരുമ്പോൾ പാകിസ്ഥാന്റെ സ്വരം വരുന്നത് രാഹുലിൽ നിന്ന് പതിവാകുകയാണ്. അത് നിയന്ത്രിക്കാൻ എന്തായാലും കോൺഗ്രസ് പാർട്ടി തയ്യാറാകണമെന്നല്ലോ.
അല്ല, കോൺഗ്രസ് പാർട്ടിയിൽ ആര് നിയന്ത്രിക്കും അത്? മല്ലികാർജുന ഖാർഗെക്ക് അതിനുള്ള കഴിവുണ്ടോ? KC വേണുഗോപാലിന് അതിനുള്ള ശക്തിയുണ്ടോ? ജയറാം രമേശ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, തുർക്കിയിൽ കോൺഗ്രസിന് ഓഫീസുണ്ട്, ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് തുർക്കിയിലുണ്ട്, അവിടെ നിങ്ങൾക്ക് ഓഫീസില്ലേ എന്നൊരു പത്രപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ജയറാം രമേശ് മൈക്ക് അടുത്തിരുന്ന ആളിന് കൈമാറി. അദ്ദേഹം തിരിച്ച് ജയറാം രമേശിന് കൈമാറി. ഇവരെ തമ്മിൽ തർക്കമാണ്, നീ പറ, നീ പറ, നീ പറ, ഞാൻ പറയില്ല എന്ന് പറഞ്ഞ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, വലിയ തോതിൽ കോൺഗ്രസ് പ്രതിരോധത്തിലാണ്. അവർക്ക് ഈ രാജ്യത്തിനോട് അല്ല കൂറ് എന്ന BJPയുടെ ആരോപണം ശരിവയ്ക്കുന്ന തരത്തിലാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തനം. തുർക്കിയിൽ കോൺഗ്രസിന് പ്രവർത്തനമുണ്ടെങ്കിൽ എന്താ? തുർക്കി നമുക്കെതിരാണെങ്കിൽ ഞങ്ങളെ ഓഫീസ് അടച്ചുപൂട്ടും. ഞങ്ങൾക്ക് ഈ തുർക്കിയിൽ ഇന്ത്യക്കാരുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അവിടെ ഓഫീസ് തുറന്നത്, ഞങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താം എന്ന് പറയാനുള്ള ചങ്കൂറ്റം കോൺഗ്രസിനില്ല. തുർക്കിയിൽ രാഹുൽ ഗാന്ധിക്ക് എന്തൊക്കെയോ ബിസിനസ്സുകളുണ്ട് എന്ന ആക്ഷേപം ഉയർന്നു. ഒരു മറുപടിയും കോൺഗ്രസ് പറയുന്നില്ല. അതുപോലെ തന്നെ ഈ 2010 ചൈന സന്ദർശിച്ച രാഹുൽ ഗാന്ധി അവിടുത്തെ ഇന്നത്തെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ട് ചില കരാറുകളിൽ ഏർപ്പെട്ടു. എന്താണ് ആ കരാർ, എന്തിലൊക്കെയാണ് ഒപ്പിട്ടത് എന്ന കാര്യം വെളിപ്പെടുത്താൻ രാഹുൽ ഗാന്ധി തയ്യാറല്ല. ഇതൊന്നും നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന അതീവ രഹസ്യമായി വെക്കേണ്ട സംഗതികളല്ല, ചില വ്യാപാര കരാറുകളാണ്. അത് പുറത്തുവിടുന്നതിൽ എന്താണ് തെറ്റ്? അത് പുറത്തുവിടുന്നില്ല. ഇത്തരത്തിൽ നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും നേരെ ഉയരുന്നുണ്ട്. ഒന്നിനു പോലും കൃത്യതയും വ്യക്തതയുമുള്ള ഒരു മറുപടി പറയാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. കോൺഗ്രസ് വലിയ സമ്മർദ്ദത്തിലാണ്, വലിയ എന്താ പറയുക, ഒരു തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. അവർ വലിയ പ്രതിരോധത്തിലുമാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി പാകിസ്ഥാന് വേണ്ടിയിട്ടാണോ ഇനി നിലകൊള്ളുക, അതോ ഇന്ത്യക്ക് വേണ്ടിയിട്ടാണോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എന്തായാലും കോൺഗ്രസിനെ അതിൻ്റെ എല്ലാ ജീർണതകളിലേക്കും അതിൻ്റെ അങ്ങേയറ്റത്തെ ഒരു ആഴങ്ങളിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും എന്ന സത്യം നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല.